ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ചൂട് സമയത്ത് ഒന്ന് കൂളാകാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു watermelon cooler തയ്യാറാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ watermelon cooler തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 3 കിലോ തൂക്കമുള്ള ഒരു യെല്ലോ വാട്ടർമെലണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇതിൻ്റെ പകുതി മാത്രമാണ് ഞാനിപ്പോൾ ഈ ഒരു ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇനി ഇത് കട്ട് ചെയ്തതിന് ശേഷം ഈ തോടിയിൽ നിന്ന് നല്ലതുപോലെ ഒന്ന് watermelon ഇളക്കിയതിന് ശേഷം അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ച് എടുക്കാം. അതിനുശേഷം നമുക്ക് തണുപ്പിച്ചെടുത്തിട്ടുള്ള watermelon ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് ഈ വാട്ടർമെലണിൻ്റെ ജ്യൂസ് നല്ലതുപോലെ ഒന്ന് കിട്ടണം, ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്കൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ലെമൺ ജ്യൂസാണ്. അപ്പം ഞാൻ ഏകദേശം 2 ടീസ്പൂൺ അളവിൽ ലെമൺ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഓൾറെഡി അരമണിക്കൂർ watermelon ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തത് കൊണ്ട് ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നില്ല. തണുപ്പിച്ചെടുക്കാത്ത watermelon ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഐസ് ക്യൂബ്സ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ചൂട് സമയത്ത് നല്ലതുപോലെ ഒന്ന് കൂളാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു watermelon കൂളറാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.